ഹലോ, അസ്സാം വലൈക്കും, welcome back to my YouTube channel. അപ്പോൾ ഗേസ്, ദാ കുറേ ദിവസത്തിന് ശേഷം ദാ പുതിയൊരു വീഡിയോ ആയിട്ടാണ് വീണ്ടും വന്നേക്കുന്നത്. അപ്പം കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഇപ്പം നമ്മളിതാ ഒരു വീഡിയോ എടുക്കുന്നത്. ഏകദേശം ഒരു 2-3 ആഴ്ച ആവും തോന്നുന്നു. വല്ലപ്പോഴും ഒരു മാവേലി വരുന്ന കണക്കാണ് ഞാൻ വീഡിയോ ഇടുന്നത് കേട്ടോ. ഓണത്തിന് മാവേലി വരുന്ന കണക്ക് വർഷത്തിലൊരിക്കൽ അതേപോലെയാണ് വീഡിയോ ഇടുന്നത്. കാരണം വേറൊന്നും കൊണ്ടിട്ടല്ല, സമയത്തിൻ്റെ ഒരു ബുദ്ധിമുട്ട് കൊണ്ടിട്ടാണ്. പിന്നെ മക്കൾക്ക് എക്സാമായി 10ാം ക്ലാസ്സിൽ, അപ്പോൾ അവർക്ക് മോഡൽ എക്സാമും ഒക്കെ ആയി. അപ്പോൾ അതിന് പഠിക്കും, ഫോണൊക്കെ വാങ്ങിച്ച് വെച്ചിട്ട് അവർ പഠിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ പിന്നെ വീഡിയോ എടുക്കാൻ എഡിറ്റ് ചെയ്യാനൊന്നുള്ളൊരു ടൈമില്ല. അപ്പോൾ അവർക്ക് എക്സാമും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അവരെ കാര്യങ്ങൾ നോക്കണം, ശ്രദ്ധിക്കണം. പിന്നെ വീട്ടിലെ കാര്യം അങ്ങനെയൊക്കെയുള്ള കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയത് കൊണ്ടിട്ടാണ് വീഡിയോ ഇടാഞ്ഞത്. ഒരുപാട് പേരും ഇങ്ങനെ പറയുന്നുണ്ട് വീഡിയോ ഇടാത്ത എന്തെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ വേറെ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ ഇടയിൽ അസുഖമില്ല, കുറേ ദിവസമായിട്ട് പനി പിടിച്ച് പനിയും ചുമയും തൊണ്ടവേദനയൊക്കെ ആയപ്പോൾ സൗണ്ടൊക്കെ മാറി കേട്ടോ. തൊണ്ടയൊക്കെ അടച്ച് സൗണ്ട് മാറി, നല്ല ചുമയുണ്ട്, പനി ഒരുവിധം കുറവുണ്ട്. അപ്പോൾ ആ മോനും വയ്യ, ഞാൻ കൊണ്ട് ഹോസ്പിറ്റലിൽ പോകാനായിട്ടിരിക്കുകയാണ്. അപ്പം പനി പിടിച്ച് കുറച്ച് ദിവസം, ഒരു 3-4 ദിവസം ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു. ഇപ്പോൾ പനി മാറി, പക്ഷേ സൗണ്ട് തിരിച്ച് കിട്ടുന്നില്ല. ചുമയും തൊണ്ടയൊക്കെ അടച്ച് സൗണ്ട് വ്യത്യാസമുണ്ട് കേട്ടോ. സംസാരിക്കാൻ പോലും പറ്റുന്നില്ല. മാക്സിമം ഇതാക്കിയിട്ടാണ് സംസാരിക്കുന്നത് തന്നെ സൗണ്ട്. പിന്നെ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പിന്നെ ഇവിടെ ഇപ്പോൾ രണ്ടുപേരേ ഉള്ളൂ, അക്കുവും റയാനേ ഉള്ളൂ. ജുമാന ഇവിടെ ഇല്ല, നിജാസിൻ്റെ വീട്ടിലാണ്. പോയി കൊണ്ടുവരണം. ഇപ്പോൾ അവർക്ക് മാർച്ച് 3-ാം തീയതി തൊട്ട് SSLCയുടെ പബ്ലിക് എക്സാം തുടങ്ങിയാണ്. അപ്പോൾ അവർക്ക് പഠിത്തവും കാര്യങ്ങളായിട്ടൊക്കെ നിൽക്കുന്നു. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും മോളെ പോയി ഇന്ന് കൊണ്ടുവരണം. നിജാസും അവിടെ ഇല്ല, അപ്പോൾ ചക്കരയ്ക്കൊരു കൂട്ടായിട്ട് അവിടെ നിൽക്കുകയാണ്. അപ്പോൾ ഇൻഷാ അള്ളാ നമ്മളെ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് വീഡിയോയിൽ കാണാം. ഓക്കെ. അങ്ങനെ കേസ് ദാ രാവിലെ തന്നെ ഞാൻ എഴുന്നേറ്റിട്ടുണ്ട്. അപ്പോൾ രാവിലത്തെ ഒരു വൈബാണ് കേട്ടോ. നല്ല മഞ്ഞുണ്ട്. മഞ്ഞെന്ന് പറഞ്ഞാൽ രാവിലെ എഴുന്നേൽക്കുമ്പോഴത്തേക്കും നമുക്ക് അക്കരെ ഭാഗമൊന്നും കാണത്തില്ല, അത്രയും ഭയങ്കരമായ മഞ്ഞാണ്. അപ്പം ഞാൻ കുറച്ച് നേരം ഉറക്കം എഴുന്നേറ്റിട്ട് സിറ്റ് ഔട്ടിൽ വന്നിരിക്കും കേട്ടോ. സിറ്റ് ഔട്ടിൽ വന്നിരുന്നിട്ട് കുറേ നേരം ഇതൊക്കെ കണ്ടിങ്ങനെ ആസ്വദിച്ച് ചായയൊക്കെ കുടിച്ചിരിക്കും. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത് കാണുമ്പോൾ. നമുക്ക് പൊന്മുടിയിലും മൂന്നാറിലൊന്നും പോവേണ്ട ആവശ്യമില്ല, ഇവിടെ തന്നെ നിന്ന് കാണും. നല്ല ഭംഗിയാണ് കേട്ടോ, നല്ല രസമുണ്ട്, നല്ല തണുപ്പുമാണ് രാവിലെ എഴുന്നേൽക്കുമ്പോഴത്തേക്കും. അപ്പോൾ ഞാനിങ്ങനെ ഈ മഞ്ഞൊക്കെ കണ്ടതാ. അപ്പോൾ തന്നെ രാവിലെ എഴുന്നേറ്റ് നമ്മൾ താഴോട്ട് നോക്കുമ്പോഴത്തേക്കും ഇപ്പം പകൽ സമയത്ത് ഭയങ്കര ചൂടല്ലേ, അപ്പോൾ പുല്ല് പറിക്കാനായിട്ടൊക്കെ ആൾക്കാർ നിൽക്കുന്നുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞാൻ അകത്ത് കയറി. അപ്പോൾ എനിക്ക് നിജാസിൻ്റെ വീട്ടിൽ നിന്ന് ചക്ക കിട്ടിയിട്ടുണ്ട്, വരിക്ക ചക്ക. അപ്പോൾ അത് ക്ലീൻ ചെയ്ത് നമുക്ക് ചക്കയട ഉണ്ടാക്കണമല്ലോ. അങ്ങനെ ഞാൻ മക്കൾക്കും കഴിക്കാം, ചക്കയട ഉണ്ടാക്കാം, ബാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ സ്നാക്സൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ സാധാരണ ഇത് കിട്ടിക്കഴിഞ്ഞാൽ പാഴാക്കി കളയത്തില്ല. അങ്ങനെ ഞാൻ മക്കൾക്ക് ചായക്ക്, വൈകുന്നേരം ചായക്ക് അവർക്ക് ഇഷ്ടം. അപ്പോൾ രാവിലെ കാപ്പിക്ക് ഉണ്ടാക്കും, വൈകുന്നേരം ചായക്കും എടുക്കും. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും പെട്ടെന്നൊരു ഇലയട ഉണ്ടാക്കാമെന്ന്. അങ്ങനെ വാഴയില വെട്ടിക്കൊണ്ട് വന്നിട്ട് അരിപ്പൊടിയിൽ തേങ്ങയും ശർക്കരയും ഈ ചക്കയൊക്കെ വെച്ചിട്ട് ഞാൻ ഇലയട ഉണ്ടാക്കി. അപ്പം ഇവിടെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഇലയട ഉണ്ടാക്കുന്നത്, അത് കഴിക്കുന്നത്. അങ്ങനെ ഇതാ ഇങ്ങനെയൊക്കെ മടക്കി വെച്ചിട്ട് ഇഡ്ഡലി പാത്രം എടുത്ത് അതിന്റെ സ്റ്റീമർ വെച്ച് ഞാനിങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ട് ഇങ്ങനെ പറക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്താ ഒരു കൈ കൊണ്ടിട്ട് വീഡിയോ എടുക്കുന്നു, ഒരു കൈ കൊണ്ടിട്ട് ഇങ്ങനെ വയ്ക്കുന്നുണ്ട് സംഭവം. അപ്പോൾ എന്തായാലും ഞാൻ കുറച്ചൊക്കെ ഇങ്ങനെ വച്ചിട്ട് ബാക്കി വീഡിയോ ഓഫ് ചെയ്തിട്ട് പറക്കി വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദാ ഇങ്ങനെ വട്ടയിലയിലും ഉണ്ടാക്കും. അപ്പോൾ വട്ടയിലയിലും നമുക്കിപ്പോൾ വട്ടയില കിട്ടിയില്ല, അതുകൊണ്ടിട്ട് ഞാൻ ഈ വാഴയില എടുത്തതാണ്. അങ്ങനെ നമ്മളിതാ എല്ലാം പറക്കി വെച്ചപ്പോൾ ഞാൻ അടുപ്പത്താണ് വേവിക്കുന്നത് കേട്ടോ. അപ്പോൾ കുറേ ഇത്രയും ഒരുപാടുണ്ട്. അപ്പോൾ അടുപ്പത്ത് വേവിക്കാനായിട്ട്, അപ്പോൾ അതായത് ഗ്യാസിലാകുമ്പോൾ ഒരുപാട് ഗ്യാസാവും, അങ്ങനെ വിചാരിച്ചു എന്തായാലും അടുപ്പത്ത് വേവിക്കാം. അങ്ങനെ ഇതാ അങ്ങനെ അടുപ്പത്ത് വേവിച്ച് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ വൈകുന്നേരം ചായക്ക് കഴിക്കാനായിട്ട് എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് സംഭവം. അതിന്റെ മണം കേൾക്കുമ്പോൾ തന്നെ വായിലൂടെ വെള്ളം ഇങ്ങനെ വരും. അങ്ങനെ വൈകുന്നേരം ചായയൊക്കെ ഇട്ടിട്ട് മക്കൾ പഠിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നു. അപ്പോൾ ഞാനിങ്ങനെ ഈ സംഭവം ഉണ്ടാക്കി കൊണ്ടുവന്ന് ടേബിളിന്റെ പുറത്ത് വെച്ചു. മണം അടിക്കുമ്പോഴെല്ലാവരും ഓടിയെത്തും. അപ്പോൾ നല്ല ടേസ്റ്റാണ്. കാരണം നമ്മൾ എണ്ണയിലുണ്ടാക്കുന്ന പലഹാരങ്ങളെക്കാളും ആവിയിൽ പുഴുങ്ങുന്നതായിരിക്കും കൂടുതലും കുറച്ചും കൂടി ഹെൽത്തി ആയിട്ടുള്ളത്. ഇപ്പം ഞാൻ കഴിവതും എണ്ണയിലുണ്ടാക്കുന്നത് ഒഴിവാക്കിയിരിക്കുകയാണ്. മറ്റേ ഞാൻ എന്തെങ്കിലുമൊക്കെ സംഭവങ്ങളുണ്ടാക്കും, സ്നാക്സൊക്കെ എണ്ണയിൽ. ഇപ്പം ഞാൻ അതൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. കൂടുതലും ഞാൻ ഈ ആവിയിൽ പുഴുങ്ങിയ പലഹാരങ്ങളൊക്കെയാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്, ഓരോ ദിവസവും വെറൈറ്റി ആയിട്ടുള്ളതൊക്കെ. അങ്ങനെ ദാ ചക്കയൊക്കെ വെച്ച് കണ്ടോ, ചൂട് കാരണം എനിക്ക് പിടിക്കത്തില്ല. ശർക്കരയും തേങ്ങയും പിന്നെ അതിൽ ഏലക്കാ പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. നല്ല ടേസ്റ്റ്, നല്ല മണമാണ്. പിന്നെ ദാ നമ്മുടെ വീട് റമദാനൊക്കെ ആയല്ലോ, അങ്ങനെ വീട് ക്ലീനിങ്ങൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ റൂമുകളൊക്കെ ക്ലീൻ ചെയ്ത് എല്ലാം അടിച്ച് വൃത്തിയാക്കി ബെഡൊക്കെ ഒതുക്കി. പിന്നെ മക്കളുടെ റൂമൊക്കെ ആയിരുന്നു. അപ്പോൾ ഇത് എന്റെ അക്കുവിന്റെ റൂമാണ്. അപ്പോൾ അതെല്ലാം ഞാൻ ഒതുക്കി. അപ്പോൾ ഈ റൂമിനകത്ത് അക്കുവും ജുമാനയുമാണ് കിടക്കുന്നത്. അങ്ങനെ അവിടെ ഫുള്ള് ക്ലീൻ ചെയ്ത് അവരുടെ അലമാരിയൊക്കെ എല്ലാം ഒതുക്കി സെറ്റാക്കി എല്ലാം ഫുള്ള് ക്ലീൻ ചെയ്തു. നല്ല ജോലി ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ദാ മോന്റെ റൂമും അതുപോലെ ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിപ്പം ജുമാനായും അക്കുവാണ് ഈ റൂമിൽ കിടക്കുന്നത്. നല്ല പൊടിയൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം അടിച്ച് പിന്നെ തൂത്ത് തുടച്ച് ഫുള്ള് ക്ലീൻ ചെയ്ത്. പിന്നെ ഇതാ ഇത് മോന്റെ റൂമാണ്, മോൻ കിടക്കുന്നതാണ്. അവിടെയും ഫുള്ള് ക്ലീൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ബാസ്ക്കറ്റിലൊക്കെ അവരുടെ ഡ്രസ്സുകളാണ്, അതായത് വീട്ടിലിടുന്ന ഡ്രസ്സുകൾ ഓരോരുത്തർക്കും ഓരോ ബാസ്ക്കറ്റിൽ വെച്ചിട്ടേക്കാണ്. അപ്പോൾ അതാണ് അത്രയും ബാസ്ക്കറ്റ് കാണുന്നത്. 4 പേർക്കുള്ളത് 4 ബാസ്ക്കറ്റിൽ. പിന്നെ ദാ നമ്മുടെ ഹാളൊക്കെ ഫുള്ള് ക്ലീൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ദാ ഇതാണ് എന്റെ ബെഡ്റൂം. ഞാനും ഇവിടെയാണ് കിടക്കുന്നത്. അപ്പം എന്റെ ബെഡ്റൂം ഞാൻ ഓൾറെഡി എപ്പോഴും ക്ലീൻ തന്നെ ആക്കിയിട്ടേക്കും. പിന്നെ ദാ ഇതെന്താണെന്നറിയോ, ഇത് സംഭവം നമ്മുടെ ചെറിയൊരു വരിക്കപ്ലാവുണ്ട്, അതിനകത്ത് കായ്ച്ചതാണ്. പന്നി കുത്തിയിട്ട് അതിലൊന്ന് പന്നി കുത്തി കഴിച്ചേക്കുന്നത് നമുക്ക് കളയും. ബാക്കി 3 എണ്ണം പൊടിച്ചക്ക ചക്ക തോരൻ വെക്കാനായിട്ട് എടുക്കാമെന്ന് വിചാരിച്ച്.
അപ്പോൾ എല്ലാ പ്രാവശ്യവും ഒരുപാട് കായ്ക്കും, പക്ഷേ മൂട്ടിൽ കായ്ക്കുന്നത് കൊണ്ടിട്ട് പന്നി കുത്തിയിടും. നമ്മൾ സുന്ദരിപ്പൂച്ച ഇതാ വന്നിട്ടുണ്ട്. കുട്ടികളെ ഒന്നും ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടില്ല. പിന്നെ ഇതാ ഇതെന്താ വെച്ചാൽ എൻ്റെ അക്കുവിൻ്റെ ഡാൻസാണ് സ്കൂളിൽ. അക്കു ഡാൻസിനുണ്ടായിരുന്നു കേട്ടോ സ്കൂളിൽ ആനുവൽ ഡേക്ക്. അപ്പോൾ എനിക്കന്ന് വീഡിയോ എടുത്തെങ്കിലും ഇടാൻ പറ്റിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഇടുന്ന വീഡിയോസിൻ്റെ ലാസ്റ്റിൽ കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദാ അക്കുവും ഫ്രണ്ട്സും എല്ലാവരും കൂടി ഡാൻസ് ചെയ്യുന്നതാണ്. പാട്ട് നമുക്കിടാൻ പറ്റത്തില്ല, കാരണം കോപ്പി റൈറ്റ് അടിക്കും. അതുകൊണ്ടിട്ടാണ് ഞാൻ ഡാൻസിൻ്റെ കുറച്ച് ഷോർട്ട് എടുത്തിട്ടേക്കുന്നത്. അപ്പോൾ ഇൻഷാല്ലാ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എന്താണ് സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. അതുപോലെ തന്നെ ഒരുപാട് ദിവസങ്ങളായി ഞാൻ വീഡിയോ ഇട്ടിട്ട്. അപ്പം പല പല തിരക്കുകളും, അത് മാത്രമല്ല എനിക്ക് സുഖമില്ല, സൗണ്ടൊന്നും എനിക്ക് വോയിസ് കൊടുക്കാൻ പറ്റില്ല. ഇപ്പോഴും വോയിസ് ചെറിയ ചേഞ്ചുണ്ട്. എങ്കിൽ പോലും ഞാൻ വിചാരിച്ചു കുറച്ചായില്ലേ ഇടാമെന്ന് വിചാരിച്ചു. ഒരുപാട് പേര് ഇങ്ങനെ മെസ്സേജ് ഇട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇൻഷാല്ലാ ഇനി ഇതുപോലെ ഓരോ വ്ളോഗുകളുണ്ടായിരിക്കും. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ റമദാനിൽ സ്പെഷ്യൽ ഫുഡുകളുമായിട്ട്, അതായത് സ്നാക്സും ബാക്കിയുള്ള ഫുഡുകളുമായിട്ടൊക്കെ ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും കാണണം. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.